അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നവീകരിച്ച muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ 35 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.
നവീകരിച്ച muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വലതുകാല്, വലതുകാല്, വലതുകാല്.
അതുകൊണ്ട് തന്നെ ആ പേര് മുഴുവൻ.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ സൗകര്യങ്ങളുള്ള, പ്രത്യേകിച്ചും സ്ഥലവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ തന്നെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതിനും ഇവിടുന്ന് നല്ല സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുമൊക്കെ തന്നെ ഈ ഓഫീസ് മാറുമ്പോൾ ഈ ഓഫീസിൻ്റെ മുഖച്ഛായ മാറേണ്ടതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് നമുക്കറിയാം. മാറുന്ന കാലഘട്ടത്തിൽ നമുക്ക് പഴയ സർക്കാർ ഓഫീസുകളെന്ന കൺസെപ്റ്റ് തന്നെ മാറുകയാണ്. ജനങ്ങളെ നേരിട്ട് ഇപ്പോൾ തന്നെ ഓഫീസിൽ തന്നെ വരാതെ തന്നെ എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന തരത്തിലേക്ക് എല്ലാ സേവനങ്ങളും നമ്മൾ ഓൺലൈനിൽ തന്നെ ലഭ്യമാക്കുന്നതാണ്.
ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഫ്രണ്ട് ഓഫീസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെയാണ് 2024-26 ദ്വൈവാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാറാടി പഞ്ചായത്ത് president O P baby, standing committee ചെയർമാൻമാരായ സാറാമ്മ John, ഷിവാഗോ Thomas, block panchayat അംഗങ്ങളായ Mercy George, Bestin Chettur, Riyas Khan, advocate Bini Shymon, O K Muhammad, CIBIL Sabu, professor Jose Augustine, secretary T V Prashant, assistant executive engineer Sheeja A K തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.